അഞ്ച് പഴങ്ങൾ ഹൃദയാഘാതം നിയന്ത്രിക്കും, പക്ഷാഘാതം നിയന്ത്രിക്കും, കൊളസ്ട്രോൾ കുറയ്ക്കും. ആ അഞ്ച് പഴങ്ങൾ ഏതൊക്കെ, അവ എങ്ങനെ നിയന്ത്രിക്കുന്നു, അതുപോലെ കൊളസ്ട്രോൾ കൂടുമ്പോൾ ശരീരത്തിൽ പ്രകടമാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെ, ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിങ്ങനെ ജീവൻ അപകടത്തിലാക്കുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കുന്ന പടിവാതിലാണ് രക്തത്തിലെ ഉയർന്ന കൊളസ്ട്രോൾ. ഈ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വളരെ ഏറെ പ്രയോജനം ചെയ്യുന്നവയാണ് ഈ അഞ്ച് പഴങ്ങൾ. ചെറിയ തോതിലൊക്കെ ശരീരത്തിന് കൊളസ്ട്രോൾ ആവശ്യമാണെങ്കിലും ഇവയുടെ തോത് പരിധി വിട്ടുയരുന്നത് നല്ലതല്ല. ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടുന്നതിൻ്റെ ലക്ഷണങ്ങൾ ഇവയൊക്കെയാണ്: നെഞ്ചുവേദന, തലകറക്കം, മനം മറിച്ചിൽ, മരവിപ്പ്, അമിതമായ ക്ഷീണം, ശ്വാസം മുട്ടൽ, നെഞ്ചിന് കനം, രക്തസമ്മർദ്ദം, അവ്യക്തമായ സംസാരം, കാലിൻ്റെ കീഴ്ഭാഗത്ത് വേദന തുടങ്ങിയവ. നാം എന്ത് കഴിക്കുന്നു എന്നത് കൊളസ്ട്രോൾ തോത് നിർണ്ണയിക്കുന്നതിൽ പ്രധാനമാണ്. അതിനാൽ തന്നെ കൊളസ്ട്രോൾ തോത് കുറയ്ക്കുന്ന ഈ പറയുന്ന പഴങ്ങൾ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തണം. ഒന്ന്, അവക്കാഡോ. ആൻറ്റി ഓക്സിഡന്റുകളും vitamin K, vitamin C, vitamin B five, vitamin B six, vitamin E, monounsaturated കൊഴുപ്പ് എന്നിവയും അടങ്ങിയ അവക്കാഡോ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. L D L, H D L, triglyceride തോതുകൾ ആരോഗ്യകരമായ രീതിയിൽ നിലനിർത്താനും അവക്കാഡോ ഉത്തമമാണ്. രണ്ട്, ആപ്പിൾ. ആരോഗ്യകരമായ ചർമ്മത്തിനു മുതൽ ദഹന പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വരെ പലതിനും ആപ്പിൾ ഉത്തമമാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന പെക്റ്റിൻ ഫൈബർ, പോളിഫിനോൾ ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ എൽ ഡി എൽ കൊളസ്ട്രോളിന്റെ തോതിനെ കുറച്ചു കൊണ്ടുവരും. രക്തധമനികൾ കട്ടയാകുന്നത് തടയാനും ആപ്പിൾ സഹായിക്കും. മൂന്ന്, വൈറ്റമിൻ സി അടങ്ങിയ പഴങ്ങൾ. നാരങ്ങ, ഓറഞ്ച്, മുന്തിരി പോലുള്ള സിട്രസ് പഴങ്ങളെല്ലാം കൊളസ്ട്രോൾ തോത് നിയന്ത്രിക്കുന്നവയാണ്. ഈ പഴങ്ങളിലെല്ലാം അടങ്ങിയിരിക്കുന്ന ഹെസ്പെരിഡിൻ ഉയർന്ന രക്തസമ്മർദ്ദത്തിന്റെ ലക്ഷണങ്ങളെ ലഘൂകരിക്കുന്നു. ഇവയിൽ അടങ്ങിയിരിക്കുന്ന പെക്റ്റിൻ ഫൈബറും ലിമണോയിഡ് സംയുക്തങ്ങളും രക്തധമനികൾ കട്ടിയാക്കുന്നത് തടഞ്ഞ് എൽ ഡി എൽ തോത് കുറച്ച് കൊണ്ടുവരുന്നു. സിട്രസ് പഴങ്ങളിലെ ആന്റി ഓക്സിഡന്റുകൾ ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയവയുടെ സാന്നിധ്യം കുറയ്ക്കും. നാല്, പപ്പായ. വളരെ എളുപ്പം ലഭ്യമായ പപ്പായയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദവും ചീത്ത കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്ന എൽ ഡി എൽ കൊളസ്ട്രോളും കുറയ്ക്കുന്നു. അഞ്ച്, തക്കാളി. തക്കാളി പഴമാണോ പച്ചക്കറിയാണോ എന്നുള്ള തർക്കം അവിടെ നിൽക്കട്ടെ. എങ്ങനെ എടുത്തിരുന്നാലും vitamin A, vitamin B, vitamin K, vitamin C എന്നിവയെല്ലാം അടങ്ങിയ തക്കാളി കണ്ണിൻ്റെയും ചർമ്മത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും ആരോഗ്യത്തിന് അത്യുത്തമമാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാഷ്യം കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും കുറയ്ക്കുന്നു.
ഈ അഞ്ച് പഴങ്ങളും ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ മറക്കരുത്. ഇവ നിങ്ങളുടെ ശരീരത്തിന് ഒരുപാട് പ്രയോജനങ്ങൾ ചെയ്യും. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും YouTube channel. Ethnic Health Court, forward to good health.